ക്രൈസ്തവർക്കെതിരെ ഫ്രാൻസിൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വിശ്വാസികളെയും ആരാധനാലയങ്ങളെയും സംരക്ഷിക്കാൻ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് 86 ഫ്രഞ്ച് സെനറ്റർമാർ. ഈ ആവശ്യം ഉന്നയിച്ച് സെനറ്റർമാർ പൊതു അപ്പീലിൽ ഒപ്പുവെച്ചു. തെക്കുകിഴക്കൻ ഫ്രാൻസിലെ ഹൌട്ട് സാവോയിലെ സെനറ്റർ സിൽവിയാൻ നോയലിന്റെ നേതൃത്വത്തിലാണ് വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് സെനറ്റർമാർ രംഗത്ത് വന്നിരിക്കുന്നത്. മുസ്ലിം തീവ്രവാദികളുടെ ഭീഷണി രാജ്യത്തിന്റെ നിലനിൽപ്പിനും ക്രിസ്ത്യാനികൾക്കും വലിയ ഭീഷണിയാണെന്ന് സെനറ്റർമാർ വ്യക്തമാക്കുന്നു. ക്രൈസ്തവരുടെ ഈറ്റില്ലമായിരുന്ന യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ മുസ്ലിം കുടിയേറ്റത്തോടെ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ദേവാലയങ്ങൾ അശുദ്ധമാക്കൽ, തീവയ്പ്, ശാരീരിക ആക്രമണം തുടങ്ങി ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന വിവിധ ആക്രമണങ്ങളെക്കുറിച്ച് പ്രാദേശിക ദിനപത്രങ്ങളോ സോഷ്യൽ മീഡിയയോ റിപ്പോർട്ട് ചെയ്യാത്ത ഒരാഴ്ച പോലും കടന്നുപോകുന്നില്ല. 2025-ലെ ആദ്യ 5 മാസങ്ങളിൽ മാത്രം 322 ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അപ്പീൽ ചൂണ്ടിക്കാട്ടുന്നു. 2024-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 13% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആരാധനാലയങ്ങളിലെ വിശുദ്ധ വസ്തുക്കളുടെ മോഷണവും 2 വർഷത്തിനുള്ളിൽ 20 ശതമാനത്തിലധികം വർദ്ധിച്ചു. 2022-ൽ 633 കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ 2024-ൽ 820 കേസുകളാണ് ഉണ്ടായിരിക്കുന്നത്. 2016-ൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനിടെ ഇസ്ലാമിക തീവ്രവാദി ഫാദർ ജാക്വസ് ഹാമൽ എന്ന വയോധിക വൈദികനെ അൾത്താരയിൽ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ദാരുണമായ കൊലപാതക സംഭവം ഉൾപ്പെടെയുള്ളവ സെനറ്റർമാർ പരാതിയിൽ ഉന്നയിക്കുന്നു. ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളിൽ രാഷ്ട്രീയ മാധ്യമ വൃത്തങ്ങൾ തികഞ്ഞ നിസ്സംഗത പുലർത്തുകയാണ്. മറ്റു മതങ്ങൾക്ക് നേരെ എന്തെങ്കിലും സംഭവമുണ്ടായാൽ ഉടനടി ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുവെന്നും വിപുലമായ മാധ്യമ കവറേജ് അതിന് നൽകുന്നുണ്ടെന്നും ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളിൽ നിശബ്ദതയാണെന്നും സെനറ്റർമാർ ചൂണ്ടിക്കാട്ടി.